പഴമാങ്ങ വേവിക്കാതെ നമുക്ക് കറി ഉണ്ടാക്കാം. ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ വളരെയധികം രുചിയേറിയ ഒരു കറിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണിത്. നമുക്ക് പഴമാങ്ങ വേവിക്കുകയേ വേണ്ട, പഴുത്ത മാങ്ങ വേവിക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണിത്. ഒരിക്കൽ കഴിച്ചാൽ നമുക്ക് എപ്പോഴും കഴിക്കാം, ദിവസം ഉണ്ടാക്കി ഇഷ്ടംപോലെ ഇപ്പോൾ പഴമാങ്ങ കിട്ടുന്നതാണ്. അതുകൊണ്ട് വിലയും കുറവാണ്. അത് കാരണം ഇത് ഉണ്ടാക്കി നമുക്ക് ചോറിനോടും ചപ്പാത്തിയോടും കഴിക്കാവുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മാങ്ങാപ്പഴം ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടുമല്ലോ, അപ്പം വളരെ വിലയും കുറവാണ്, ഗുണവും മെച്ചമാണ്. അപ്പോൾ നമുക്ക് മാങ്ങാപ്പഴം കൊണ്ട് ചപ്പാത്തിക്കും ചോറിനും പറ്റിയ അടിപൊളി ഒരു കറിയാണ്. ഈ ഒരിക്കൽ കഴിച്ചാൽ നമുക്ക് എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണിത്. കുട്ടികളൊക്കെ വാരി വാരി കഴിക്കുന്നതാണ്. വളരെയധികം രുചിയുള്ള ഒരു കറി, എളുപ്പം ഉണ്ടാക്കാം. ഇനി നമുക്കൊരു സവാള എടുക്കാം. ഒരു ചെറിയ സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കൊത്തി ചെറുതായിട്ട് അരിയുകയോ ചെയ്യുക. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ, ഞാൻ റൈസ് ബാൻ ഓയിലാണ് എടുത്തത്. അത് തവിടെണ്ണയാണ്. വെളിച്ചെണ്ണ ആവശ്യമുള്ളവർക്ക് അതെടുക്കാം. ഇത് റൈസ് ബ്രാൻ ഓയിലാണ്. റൈസ് ബ്രാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കൊളസ്ട്രോളൊക്കെ കുറയുന്നതാണ് rice bran, BRAN bran oil. ഇതിലൊരു 3/4 ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി എടുത്തിട്ട് ഇതുപോലെ നീളത്തിലരിയുക. ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സവാള കൊത്തിയരിഞ്ഞതിട്ട് കൊടുക്കാം. മുഴുവൻ ഇങ്ങനെ ഇടാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് ടൊമാറ്റോ എടുക്കാം. ഇത് വലിയ ടൊമാറ്റോ ആണ്. ഇത് ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണം എടുക്കണം, നല്ല പുളി വേണം. ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുകയാണ്. ഒന്ന് ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇട്ടിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതാണ്. ചെറിയ ബർണറിൽ ലോ ഫ്ലെയിമിൽ. അപ്പോൾ എണ്ണയും കുറച്ച് മതി. അത് ലോ ഫ്ലെയിമിൽ കിടന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പോൾ നമുക്ക് തക്കാളി എടുത്തിട്ട് 1 ടീസ്പൂൺ ഉപ്പിടാം. ഉപ്പിട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ നല്ലവണ്ണം അടിച്ചുകൊണ്ട് വരണം. നല്ലവണ്ണം തരിയേ പാടില്ല. നമുക്ക് ഇനി ലോ ഫ്ലെയിമിൽ കിടക്കുന്ന ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ പേസ്റ്റാക്കി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒട്ടും ഒഴിക്കരുത്. ഇപ്പം ലോ ഫ്ലെയിമിൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കാം.
എന്നാലേ ഈ ടൊമാറ്റോയൊക്കെ ഒന്ന് മൂത്ത് വരുള്ളൂ. നല്ല മണവും വന്നിട്ടുണ്ട്. ഇത് ഒരിക്കൽ നമ്മൾ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് ഈ മാങ്ങയൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ അവൈലബിളാണ്. അപ്പോൾ നമുക്ക് ഒരു കറി ചോറിനൊക്കെ ഈ ഒരു കറി മാത്രം മതിയാകും. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് വളരെയധികം ഗുണമുള്ള ഒരു കറിയും കൂടിയാണ്. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഈ മാങ്ങ ഒന്ന് ചെത്തിയെടുക്കാം. അതാ മാങ്ങ ഇങ്ങനെ മുഴുവനും മാങ്ങയും ചെത്തിയെടുക്കുക. ഒരു മാങ്ങയാണ്. ആ മാങ്ങ തൊലി ചെത്തി അരിയുന്ന സമയം കൊണ്ട് ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് നല്ലവണ്ണം വെന്തിട്ടുണ്ട് തക്കാളി. അപ്പോൾ നമുക്ക് ഇതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ മാങ്ങ വേവിക്കേണ്ട കാര്യമില്ല. ഈ മാങ്ങ തിളച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാരണവശാലും പഴുത്ത മാങ്ങ വേവിക്കാൻ പാടില്ല. എന്നിട്ട് എങ്ങനെയാണ് അരിയണമെന്ന് കാണിച്ചു തരാം. എന്താ ഇങ്ങനെ ഇങ്ങനെ പിച്ചാത്തി എടുത്തത് ഇങ്ങനെ കണ്ടോ, ചതുര കഷ്ണങ്ങളായിട്ട് ചെറിയ ഇതുപോലെ കൊച്ചു കഷ്ണങ്ങളായിരിക്കണം. കണ്ടോ, ഇങ്ങനെ അരിഞ്ഞിടാം. നല്ല ഒരു ഇപ്പോൾ ഈ ചോറിനൊക്കെ ഇത് മാത്രം മതി. ഇനിയിപ്പോൾ അത് വേറെ പച്ചമുളകോ കായമോ യാതൊന്നും ഇടരുത്. ഇത്രയും മാത്രം മതിയാകും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റുന്നതാണ്. നല്ല മധുരവും പുളിപ്പും ഉപ്പും എല്ലാം ഉള്ള ഒരു കറിയാണിത്. കണ്ടോ, ഇത് ഇളക്കി കൊടുക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഉപ്പുണ്ടാന്ന് നോക്കാം. ഇനി ഉപ്പ് ഒരു 3/4 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കിയിട്ട് ഒന്നും കൂടി ഉപ്പുണ്ടാന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഫ്ലെയിം ഇനി നേരത്തെ പറഞ്ഞ മാതിരി പഴുത്ത മാങ്ങ കാരണം നമുക്ക് ഈ ഫ്ലെയിം ഓൺ ചെയ്യേണ്ട കാര്യമില്ല. അടിപൊളി ചപ്പാത്തിക്കും ചോറിനൊക്കെ നേരത്തെ പറഞ്ഞ മാതിരി ഇത് കുഞ്ഞുങ്ങളൊക്കെ വാരി വാരി കഴിക്കുന്നതാണ്. കണ്ടോ, ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പഴമാങ്ങ കറിയാണിത്. അത് കഴിച്ചു നോക്കാം. പഴുത്ത വെറുതെ കഴിക്കുന്നതിനേക്കാളും ഇത് വളരെ ടേസ്റ്റാണിത്. ഉപ്പ് കുറവാണ്, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടേണ്ട കാര്യമില്ല, ഇത്രയും മാത്രം ഉപ്പിട്ടാൽ മതി ഒരു മാങ്ങയ്ക്ക്. ഞാൻ ഉപ്പ് ഇപ്പം നോക്കിയപ്പോൾ കറക്റ്റ് ഉപ്പാണ്. നല്ല എരിവും പുളിയൊക്കെ ഉള്ള നല്ലൊരു പഴമാങ്ങ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിക്ക് ചോറിനൊക്കെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കഴിച്ചു പോകും. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും ഈ കറി. കണ്ടോ, പഴമാങ്ങ കൊണ്ടുള്ള നല്ലൊരു കറിയാണിത്. ഇതാരും ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു കറിയാണിത്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണിത്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്മയും ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.